മുപ്പത്തിരണ്ട് വിദ്യാർത്ഥിനികളെ ആവർത്തിച്ച് പീഡനത്തിനിരയാക്കിയെന്ന എഫ്ഐആറിൽ ശ്രീ ശാരദ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യൻ മാനേജ്മെന്റിലെ ചൈതന്യാനന്ദ സരസ്വതി അറസ്റ്റിൽ. നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയുടെ സാമ്പത്തിക ക്രമക്കേടടക്കമുള്ള ആരോപണങ്ങളും പ്രതി നേരിടുന്നുണ്ട്. അന്വേഷണം ആരംഭിച്ച് ഓഗസ്റ്റ് മുതൽ ചൈതന്യാനന്ദ ഒളിവിലായിരുന്നു. ആഗ്രയിൽ നിന്ന് ഡൽഹി പോലീസാണ് പിടികൂടിയത്. ഇൻസ്റ്റിറ്റ്യൂട്ടിലെ മുപ്പത്തിരണ്ട് വിദ്യാർത്ഥികൾ പ്രതിയുടെ പീഡനത്തിന് ആവർത്തിച്ചിരയായെന്നാണ് പ്രാഥമിക വിവരം. അൻപത് വിദ്യാർത്ഥിനികളുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോൾ പതിനാറ് യുവതികളെ ചൈതന്യാനന്ദ ചൂഷണം ചെയ്തതായി പോലീസ് കണ്ടെത്തിയിരുന്നു. നിരവധി വിദ്യാർത്ഥിനികളാണ് ചൈതന്യക്കെതിരെ പരാതിയുമായി രംഗത്തെത്തിക്കൊണ്ടിരിക്കുന്നത്. പണവും സൗജന്യ വിദേശയാത്രയും വിലപിടിപ്പുള്ള സമ്മാനങ്ങളും സ്വാമി പെൺകുട്ടികൾക്ക് നൽകിയിരുന്നു. ഐഫോണുകൾ, ലാപ്ടോപ്പുകൾ, കാറുകൾ എന്നിവ വാഗ്ദാനം ചെയ്തിരുന്നതായും ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥികൾ പറയുന്നു. അഡ്മിഷൻ സമയത്ത് തന്നെ വിദ്യാർത്ഥിനികളെ ലക്ഷ്യമിടും. ഉയർന്ന മാർക്ക്, വിദേശ ഇന്റേൺഷിപ്പുകൾ, മികച്ച പ്ലേസ്മെന്റുകൾ എന്നിവയുൾപ്പെടെയുള്ള ആകർഷകമായ വാഗ്ദാനങ്ങളുമായി തെരഞ്ഞെടുക്കപ്പെട്ടവരെ സമീപിക്കും. തുടർന്നാണ് പീഡനത്തിനിരയാക്കുന്നത്. കേസെടുത്തതിന് പിന്നാലെ ഒളിത്താവളങ്ങൾ നിരന്തരം മാറ്റി പ്രതി കഴിഞ്ഞു വരികയായിരുന്നു. വിവിധ കേസുകളിലായി എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ പ്രതി അൻപത് ലക്ഷത്തിലധികം രൂപ അക്കൗണ്ടിൽ നിന്നും പിൻവലിച്ചതായി അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ട്. ഇതോടെ പോലീസ് പതിനെട്ട് ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തു. അഞ്ച് അന്വേഷണ സംഘങ്ങളാണ് ചൈതന്യാനന്ദ സരസ്വതിയെ പിടികൂടാനായി പിന്നാലെയുണ്ടായിരുന്നത്. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six seven zero three four one nine one double nine three.